ഏവർക്കും Golden Voice YouTube ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 18 ഡിസംബർ 2024. കേരള സംസ്ഥാനത്തെ ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് എത്രയെന്നു പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ജനങ്ങൾക്ക് ആശ്വാസമായി ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 15 രൂപയും ഒരു പവന് 120 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7135 രൂപയും ഒരു പവന് 57,080 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7784 രൂപയും ഒരു പവന് 62,272 രൂപയുമാണ്. സ്വർണ്ണവില നേരത്തെ കൃത്യമായി എല്ലാ ദിവസവും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.